കുറേ നാളായി വീഡിയോ ചെയ്തിട്ട്, കുറേ ഹെൽത്ത് ഇഷ്യൂസും കാര്യങ്ങളൊക്കെ ആയതുകൊണ്ടാണ് വീഡിയോ ഒന്നും ചെയ്യാതിരുന്നത്. ചിലർക്ക് മെസ്സേജ് കമൻറ്റിൽ ചോദിക്കണുണ്ടായിരുന്നു എൻ്റെ വീഡിയോസൊന്നും കാണാത്തതെന്ന്. അപ്പോൾ അതിന് വേറൊരു കാരണം കൂടിയുണ്ട്. അപ്പോൾ യൂട്യൂബിൽ കുറേ നാളായിട്ട് ട്രൈ ചെയ്തിട്ടൊന്നും നമുക്ക് മോണിറ്റൈസേഷൻ്റെ അടുത്തുപോലും എത്താനായിട്ട് സാധിച്ചിട്ടില്ല. കാരണം കൺസിസ്റ്റൻ്റായിട്ട് അല്ലെങ്കിൽ കണ്ടിന്യൂസ് ആയിട്ട് വീഡിയോ ചെയ്യാത്തതിൻ്റെ കുഴപ്പം കൊണ്ടാണ് കേട്ടോ, മറ്റൊന്നുമല്ല. പക്ഷേ അതിനെക്കാട്ടിലും സിമ്പിളാണ് ഫേസ്ബുക്കിൽ ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം എന്ന് വിചാരിച്ചു. കൂടുതലും അവിടെയാണ് ഞാൻ കുറച്ച് നാളായിട്ട് കോൺസെൻട്രേറ്റ് ചെയ്തുകൊണ്ടിരുന്നത്. ഇപ്പോൾ ഞാൻ ഈ ഒരു വീഡിയോ ചെയ്യാൻ തന്നെ കാരണം അവിടെ എനിക്ക് മോണിറ്റൈസേഷൻ സെറ്റായി. അപ്പോൾ അതിനെ പറ്റിയിട്ട് കുറച്ച് ആളുകൾക്ക് എങ്കിലും ഇനിയും സംശയമുള്ള ആളുകളുണ്ട്. സാധാരണക്കാരിൽ സാധാരണയായ കുറേ ആളുകൾ, ഒരുപാട് എന്താ പറയുക, നല്ല ഫോണും അതുപോലെ തന്നെ കൂടുതൽ കണ്ടൻറ്റ് ചെയ്യാനുള്ള കഴിവും അങ്ങനെ ഒരുപാട് കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിലേ ഇത് കിട്ടൂ, എനിക്കൊന്നും കിട്ടില്ല എന്ന് വിചാരിച്ചിരിക്കുന്ന കുറച്ച് ആളുകളില്ലേ, എന്നെപ്പോലെ സാധാരണയായിട്ടുള്ള ആളുകൾ, അവർക്ക് വേണ്ടിയിട്ടാണ് കേട്ടോ ഞാൻ ഈ ഒരു വീഡിയോ ചെയ്യുന്നത്. അപ്പോൾ എങ്ങനെയാണ് ഞാൻ ഈ ഒരു ഇതിലേക്ക് എത്തിയ ആ ഒരു ജേർണി മാത്രമാണ് ഞാൻ ഇതിനകത്ത് പറയുന്നത് കേട്ടോ. അപ്പോൾ അതുപോലെ വരുന്ന ഒരുപാട് ആളുകളുണ്ടാവും. അവർ വിഷമിക്കേണ്ട, നിങ്ങൾക്കും കിട്ടും എന്ന് ഒന്ന് ട്രൈ ചെയ്താൽ മാത്രം മതി. അതിനെന്താണ് നിങ്ങൾ ചെയ്യേണ്ടതെന്ന് മാത്രമാണ് ഞാനകത്ത് പറയുന്നത്. വലിയ വലിയ ആളുകൾ അല്ലെങ്കിൽ വലിയ രീതിയിൽ സെറ്റാക്കാൻ നോക്കുന്നവർ ഈ ഒരു വീഡിയോ സ്കിപ്പ് ചെയ്യുന്നതാണ് നല്ലത്. സാധാരണക്കാർക്ക് വേണ്ടിയിട്ടുള്ള വീഡിയോ ആണേ. അപ്പോൾ സ്റ്റാർട്ട് ചെയ്യാം. എന്താണ് എന്ന് വെച്ചാൽ, ഞാൻ ഏകദേശം ഒരു വർഷത്തോളം ഈ കണ്ടൻറ്റ് മോണിറ്റൈസേഷന് വേണ്ടിയിട്ട് നടക്കുന്ന ആളുകൾ, വേണം ആഗ്രഹിക്കുന്ന ആളുകൾ നിങ്ങളുടെ പ്രൊഫൈല് തീർച്ചയായിട്ടും പ്രൊഫഷണൽ മോഡിലേക്ക് ചേഞ്ച് ആക്കണം. അപ്പോൾ പ്രൊഫഷണൽ മോഡിലേക്ക് മാറ്റുന്ന സമയത്ത് നമ്മുടെ പ്രൊഫൈല് പബ്ലിക് ആവും. അതായത് നമ്മുടെ പ്രൊഫൈലിലിടുന്ന പബ്ലിക് ആക്കണം, ആകും എന്നല്ല ആക്കണം. നമ്മുടെ പ്രൊഫൈലിലിടുന്ന എല്ലാ പോസ്റ്റുകളും നമ്മുടെ ഫ്രണ്ട്സ് ലിസ്റ്റിലുള്ള ആളുകൾക്ക് മാത്രമല്ല എല്ലാവർക്കും വ്യൂ ആകുന്ന വിധത്തിലേക്ക് നമ്മളതിനെ മാറ്റിയിരിക്കണം. അപ്പോൾ അങ്ങനെ മാറ്റുക മാത്രമല്ല, നമുക്ക് പരിചയമുള്ള ആളുകളെ മാത്രം ഫ്രണ്ട്സ് ആക്കിക്കൊണ്ടിരുന്നാൽ അല്ലെങ്കിൽ അവരെ മാത്രം ഫോളോവേഴ്സ് ആക്കിയാൽ നമുക്ക് മുന്നോട്ട് ഗ്രോ ചെയ്യാൻ പറ്റില്ല. അപ്പോൾ എല്ലാ ആളുകളിലേക്കും നമ്മുടെ പ്രൊഫൈൽ എത്തണം, അവരെ കൂടി നമ്മൾ കൂട്ടത്തിൽ കൊണ്ടുപോകണം, അവരെ കൂടി നമ്മൾ സപ്പോർട്ട് ചെയ്യണം. ഇതെല്ലാം ഇതിനകത്ത് വലിയ പ്രധാനപ്പെട്ട കാര്യങ്ങൾ തന്നെയാണ്. പിന്നെ ഒരുപാട് എന്താ പറയുക വീഡിയോസും ഇതൊക്കെ ചെയ്താൽ മാത്രമേ നമുക്ക് അതിൽ ഒരു പിടിച്ചു നിൽക്കാൻ പറ്റൂ എന്നൊന്നുമില്ല, മോണിറ്റൈസേഷൻ കിട്ടൂ എന്നൊന്നുമില്ല കേട്ടോ. നമുക്കതിൽ ചെയ്യണമെങ്കിൽ ഞാൻ തന്നെ ഒരു വർഷത്തോളമായി പ്രൊഫഷണൽ മോഡ് ഓണാക്കിയിട്ട്, പക്ഷേ കൺസിസ്റ്റൻ്റായിട്ട് വീഡിയോ ചെയ്യുകയോ അതിന് വേണ്ടി ട്രൈ ചെയ്യുകയോ ചെയ്തിട്ടില്ല. കാരണം എന്താണെന്ന് വെച്ചാൽ പ്രൊഫൈൽ പബ്ലിക് ആക്കിയെങ്കിലും ഞാൻ സ്ട്രേഞ്ചേഴ്സിനെ ഒന്നും ആഡ് ചെയ്യുന്നുണ്ടായിരുന്നില്ല. നമുക്ക് പരിചയമുള്ള ആളുകൾ മാത്രമായിരുന്നു എൻ്റെ ഫ്രണ്ട്സ് ലിസ്റ്റിൽ ഉണ്ടായിരുന്നത്. അപ്പോൾ ഞാൻ അതിലേക്ക് ഫ്രണ്ട്സ് ലിസ്റ്റിലേക്ക് പുതിയ ആളുകളെ ആഡ് ചെയ്തതുപോലും ഈ ജൂൺ മാസം ആ അവസാനത്തോടു കൂടിയിട്ട് ഏകദേശം ആ സമയത്തൊക്കെയാണ്. അതായത് 2 മാസത്തോളം ആയുള്ളൂ. ജൂൺ കഴിഞ്ഞ് ജൂലൈ, ഓഗസ്റ്റ് ലാസ്റ്റ് ആയപ്പോഴേക്കും എനിക്ക് content monetization സെറ്റായി. അതെനിക്ക് മാത്രമല്ല, ഈ ഒരു 2 മാസം കൊണ്ട് മാത്രം പ്രൊഫഷണൽ മോഡ് ഓണാക്കി അല്ലെങ്കിൽ പ്രൊഫൈൽ ക്രിയേറ്റ് ചെയ്ത ആളുകൾക്ക് പോലും ഈ 2 മാസം കൊണ്ടായി. കാരണം ഫേസ്ബുക്കിലെ കുറേ കാര്യങ്ങൾക്ക് ചേഞ്ചസ് വന്നപ്പോൾ content monetization മാത്രമാക്കി അവർ വെട്ടിക്കുറച്ചപ്പോൾ ആ സമയം വരെ എൻഗേജ്ഡ് ആയ നല്ല രീതിയിൽ അല്ലെങ്കിൽ കുറച്ചെങ്കിലും ആക്റ്റീവായിട്ട് നിന്ന ആളുകൾക്കെല്ലാം content monetization കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ആ ഒരു കൂട്ടത്തിലാണ് കേട്ടോ എനിക്കും കിട്ടിയത്. ഒരു പക്ഷേ ഞാൻ നന്നായിട്ട് ഹാർഡ് വർക്ക് ചെയ്തിരുന്നെങ്കിൽ എനിക്കിതിന് മുമ്പേ തന്നെ കിട്ടിയേനെ. അത്രത്തോളം മുമ്പ് തൊട്ട് ഞാൻ ഈ ഒരു കാര്യം അറിഞ്ഞ് അതിലേക്ക് വന്നിരുന്നു. എങ്കിൽ പോലും എനിക്ക് എന്താ പറയുക, സ്ട്രേഞ്ചേഴ്സിൻ്റെ ഇടയിലേക്ക് ഇറങ്ങാനായിട്ടൊരു ഭയമായിരുന്നു, മാറി നിന്നു. പിന്നെ കൺസിസ്റ്റൻ്റായിട്ട് വീഡിയോസ്, ഇതിന് വേണ്ടിയിട്ട് വീഡിയോസ് ക്രിയേറ്റ് ചെയ്യാനോ ഫോട്ടോസ് അപ്ലോഡ് ചെയ്യാനോ താല്പര്യം ഉണ്ടായിരുന്നില്ല. പക്ഷെ അങ്ങനെ മാറി നിന്നാൽ നമുക്ക് ഇതിലൊരു ബെനിഫിറ്റും കിട്ടില്ല എന്ന് മനസ്സിലായപ്പോൾ പതുക്കെ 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 നമ്മൾ അതിലേക്ക് ഇറങ്ങി. അങ്ങനെ ഇറങ്ങിയത് തന്നെ പലരുടെയും വീഡിയോസ് കണ്ട് പലരും ഹാർഡ് വർക്ക് ചെയ്യുന്നത് കണ്ടിട്ടാണ് ഞാനും ആ ഒരു ഫീൽഡിലേക്ക് വന്നത്, അതിൽ ആക്റ്റീവായത്. കാരണം എല്ലാവർക്കും ആഗ്രഹമുണ്ട് നമുക്കൊരു വരുമാനം അല്ലേ, വീട്ടിലിരുന്നുകൊണ്ടൊരു വരുമാനം നേടാൻ പറ്റുക എന്ന് പറയുന്നത്, അതും ഇത്രയും ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ളൊരു കാര്യം ചെയ്തുകൊണ്ട് വരുമാനം ഉണ്ടാക്കുക എന്ന് പറഞ്ഞാൽ വളരെ രസകരമായ ഒരു കാര്യമാണല്ലേ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ട്രൈ ചെയ്യാനായിട്ട് ആർക്കെങ്കിലും ആഗ്രഹമുണ്ടെങ്കിൽ, ഇനിയും ആരെങ്കിലും ബാക്കിയുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ ശ്രമിച്ചു കൊള്ളുക. കാരണം എന്താണെന്ന് വെച്ചാൽ നമുക്ക് ഒരുപാട് കാര്യങ്ങളൊന്നും ഇതിൽ ചെയ്യാനില്ല. ഇതിൽ എന്താ ചെയ്യേണ്ടതെന്ന് അറിയാൻ മേലെങ്കിൽ ഇത്രയും മാത്രം ചെയ്താൽ മതി. പ്രൊഫഷണൽ ഡാഷ്ബോർഡിൽ കയറി കഴിഞ്ഞാൽ നമുക്ക് വീക്ക്ലി ചലഞ്ചസ് കിട്ടും. ആ വീക്ക്ലി ചലഞ്ച് മാത്രം ചെയ്താലും മതി. കാരണം ഡെയിലി സ്റ്റോറി ഇടാനും അതുപോലെ തന്നെ ഒരു വീക്കിൽ ഇത്ര റീൽസ്, ഇത്ര വീഡിയോസ്, ഇത്ര പോസ്റ്റുകൾ ഒക്കെ പറയുന്നുണ്ട്. അത്രയും ചെയ്താൽ മാത്രം മതി. നമുക്ക് ഓട്ടോമാറ്റിക്കലി സ്റ്റാർസും സബ്സ്ക്രിപ്ഷനും ഒക്കെ ഇനേബിളായി കിട്ടും. ഓട്ടോമാറ്റിക്കലി ലാസ്റ്റ് നമ്മളെ കണ്ടൻറ്റ് മോണിറ്റൈസേഷനിലേക്കും നമ്മൾ എത്തും. അപ്പോൾ പതുക്കെ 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 അതിലേക്ക് എത്താനായിട്ട് നമുക്ക് ചെയ്യേണ്ടത് ഇത്ര മാത്രമേ ഉള്ളൂ. നമ്മൾ ഫോട്ടോസും വീഡിയോസും നമ്മുടെ സ്വന്തമായിട്ട് മറ്റുള്ളവരുടെ അടിച്ചു മാറ്റി ഇടുക എന്നുള്ളൊരു പരിപാടി നിർത്തുക. നമ്മുടെ സ്വന്തം പോസ്റ്റുകൾക്കാണ് കൂടുതലും ഡിമാൻഡ് അവർ തരുന്നത്. അതുപോലെ തന്നെ മറ്റുള്ളവരുമായി ഇൻട്രാക്ട് ചെയ്യുന്ന വീഡിയോസ്, ഇൻട്രാക്ട് ചെയ്യുന്ന തരത്തിലുള്ള പോസ്റ്റുകളൊക്കെ ആയിരിക്കും കൂടുതലും ബെറ്റർ ആവുക. അതായത് നമ്മൾ ആളുകളിലേക്ക് ഇപ്പോൾ ഒരുപാട് നമ്മൾ കണ്ടിട്ടുണ്ടാവും ഫേസ്ബുക്കിൽ പലരും ഒരു ഫോട്ടോ ഇട്ടിട്ട് അല്ലെങ്കിൽ ഒരു പൂവിൻ്റെ പടം ഇട്ടിട്ട് ഈ പൂ നിങ്ങളാരെങ്കിലും കണ്ടിട്ടുണ്ടോ, നിങ്ങൾക്കറിയാമോ, നിങ്ങളുടെ നാട്ടിൽ ഇതിനെന്താ പേര് വിളിക്കുന്നത്, ഇതൊക്കെ ഒരു ട്രിക്കാണ്. കാരണം അത് കണ്ടിട്ട് കുറച്ച് പേരെങ്കിലും അതിന് കമൻറ്റ് ചെയ്യും, ആ ഇതിന് എൻ്റെ നാട്ടിൽ ഇന്നതാണ് പറയുക, അല്ലെങ്കിൽ ഇന്ന രീതിയിലാണ്, ആ ഒരു രീതിയിൽ പറയുമല്ലോ. അപ്പോൾ ആ ഒരു രീതിയിൽ പറയുമ്പോൾ അവർ നമ്മളുടെ പ്രൊഫൈലിന് താഴെ വന്നിട്ട് കമൻറ്റ് ചെയ്യും. ആ കമൻറ്റിന് നമ്മൾ റിപ്ലൈയും കൊടുക്കണം. അങ്ങനെ ചെയ്യുമ്പോൾ നമ്മുടെ ആ ഒരു പോസ്റ്റിന് അല്ലെങ്കിൽ ആ ഒരു വീഡിയോയ്ക്ക് engagement കൂടും. ഈ എൻഗേജ്മെൻറ്റാണ് നമുക്ക് കൂടുതലും ഗ്രോ ചെയ്യാനായിട്ട് ഹെൽപ്പ് ചെയ്യുന്നത്. നമ്മൾ മോണിറ്റൈസേഷൻ കിട്ടിയാലും നമുക്ക് ഏർണിങ്സ് കൂടുന്നതും ഇങ്ങനെയുള്ള engagement കൂടുന്ന സമയത്താണ്, കൂടുതൽ ഇൻട്രാക്ഷൻസ് വരുന്നതാണ്. അതുപോലെ തന്നെ ക്വാളിറ്റിയുള്ള വീഡിയോ, അതുപോലെ തന്നെ കണ്ടൻറ്റിന് എന്തെങ്കിലും ഒരു എന്താ പറയുക ഒരു എന്തെങ്കിലും ഒരു കാര്യം ചുമ്മാ വെറുതെ എന്തെങ്കിലും ഒരു വീഡിയോ ഇടാതെ മറ്റുള്ളവർക്ക് ഉപകാരപ്രദമാകുന്ന രീതിയിലുള്ള വീഡിയോസൊക്കെ ആണെങ്കിൽ നമുക്ക് തോന്നും engagement കുറവാണെന്ന് തോന്നും, പക്ഷേ അതിന് ഏണിങ്സ് കൂടുതലായിരിക്കും. അപ്പോൾ അത്തരം കാര്യങ്ങൾ ശ്രദ്ധിക്കുക. അതിനായിട്ട് വേണ്ടിയിട്ട് നമ്മൾ ഇറങ്ങിത്തിരിക്കേണ്ട ആവശ്യമൊന്നുമില്ല. നമ്മുടെ ചുറ്റിലും ചിലപ്പോൾ നമ്മുടെ അടുക്കളയിൽ തന്നെയുള്ള ചില കാര്യങ്ങളുണ്ടാകും. ഇപ്പോൾ ഒരു എന്താ പറയുക, ഒന്ന് ക്ലീൻ ചെയ്യാനുള്ള എന്തെങ്കിലും ഒരു ടിപ്സ്, അത്തരം കാര്യങ്ങളൊക്കെ ഉണ്ടാവുമല്ലോ. വീട്ടമ്മമാർക്ക് കുറേ പേർക്ക് അങ്ങനെ പുതിയ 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 ഐഡിയാസൊക്കെ ഉണ്ടാവും. അത്തരം കാര്യങ്ങളൊക്കെ ചെയ്താലും മതി. അതുപോലെ തന്നെ നമ്മുടെ സ്വന്തമായിട്ടുള്ള ഫോട്ടോ പോസ്റ്റ് ചെയ്യുമ്പോൾ അതിനൊരു ക്യാപ്ഷൻ ഉണ്ടാവണം, അതിനൊരു ഇമോജീസ് ഉണ്ടാവണം, അതുപോലെ തന്നെ ഹാഷ് ടാഗ് ഉണ്ടാവണം, ഹാഷ് ടാഗിൽ എന്തെങ്കിലുമൊക്കെ മെൻഷൻ ചെയ്തിട്ടുണ്ടാവണം. അത്തരം കാര്യങ്ങളൊക്കെ നമ്മൾ ശ്രദ്ധിക്കുക. ഡെയിലി ചെയ്യാൻ പറ്റുമെങ്കിൽ ഡെയിലി ചെയ്യുക. നമ്മൾ ഡെയിലി എൻഗേജ്ഡ് ആയിരിക്കുക. നമുക്കിന്ന് പോസ്റ്റൊന്നും ചെയ്യാൻ പറ്റിയില്ലെങ്കിൽ പോലും നമുക്ക് വന്നിട്ടുള്ള പോസ്റ്റുകളിൽ ഉള്ള കമൻറ്റുകൾ അതിന് റിപ്ലൈ കൊടുക്കുക. റിപ്ലൈ മസ്റ്റായിട്ട് നമ്മളിടുന്ന പോസ്റ്റിന് വരുന്ന കമൻറ്റുകൾക്കെല്ലാം തീർച്ചയായും നമ്മൾ റിപ്ലൈ കൊടുത്തിരിക്കണം. അതുപോലെ നമുക്കിഷ്ടപ്പെട്ട എല്ലാത്തിനും ചവറ് പോലെ വലിച്ചു വാരിയിട്ട് നമ്മൾ കമൻറ്റൊന്നും ചെയ്യാൻ പോകണ്ട. നമുക്കിഷ്ടപ്പെടുന്ന കുറച്ച് ക്വാളിറ്റിയുള്ള നല്ല പോസ്റ്റുകൾ കണ്ടാൽ അതിന് തീർച്ചയായിട്ടും നമ്മൾ അപ്രീഷിയേറ്റ് ചെയ്യാനോ അതിനെന്തെങ്കിലും പറയാൻ തോന്നുന്നുണ്ടെങ്കിൽ പറയാനോ നമ്മൾ മടി കാണിക്കേണ്ടതില്ല. അതിനൊക്കെ നമുക്ക് മാർക്ക് കിട്ടുന്നതാണെന്ന് നമ്മൾ വിചാരിക്കുക, മനസ്സിലാക്കുക. അപ്പോൾ ആ ഒരു രീതിയിൽ മുന്നോട്ട് പോവുക. ഒരുപാട് കമൻറ്റിന് വേണ്ടി മാത്രം സമയം കളയണ്ട. ചിലർ കാണിക്കുന്ന കണ്ടാവും ഒരുപാട് ഇരുന്ന് കമൻറ്റുകൾ മറ്റുള്ളവർക്ക് ചെയ്യാം, എന്നാലേ എനിക്ക് കിട്ടൂ എന്നുള്ളൊരു അതൊന്നുമില്ല. നമ്മുടെ മുമ്പിൽ വരുന്ന പോസ്റ്റുകൾക്ക് നമുക്ക് ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ അതിന് കമൻറ്റ് ചെയ്യാൻ തോന്നുന്നുണ്ടെങ്കിൽ ചെയ്യുക. അത്രത്തോളം കുറച്ചൊക്കെ നമ്മൾ എൻഗേജ്ഡ് ആയിരിക്കുക. അതുപോലെ തന്നെ നമ്മളിടുന്ന പോസ്റ്റുകൾക്ക് വരുന്ന കമൻറ്റിന് റിപ്ലൈ കൊടുത്താലും അത് നമ്മളുടെ ഒരു engagement തന്നെയാണ്. അപ്പോൾ അങ്ങനെ ചെയ്യുക, ക്വാളിറ്റിയുള്ള വീഡിയോകൾ പോസ്റ്റ് ചെയ്യുക, അത്രയൊക്കെ ഉള്ളൂ. അതുപോലെ കൂടുതലും ഫോട്ടോയ്ക്കാണ് engagement കൂടുതൽ കിട്ടുന്നത്. റീൽസ് ചെയ്യുകയാണെങ്കിൽ engagement ആയിരിക്കില്ല, റീച്ച് കൂടുതൽ കിട്ടും. നമ്മുടെ പ്രൊഫൈലിന് റീച്ച് കുറവാണെന്നുണ്ടെങ്കിൽ കൂടുതലും റീൽസ് ചെയ്താൽ മതി. അപ്പോൾ കൂടുതൽ ഫോളോവേഴ്സിനെ നമുക്ക് നേടാൻ സാധിക്കും. അതുപോലെ തന്നെ കൂടുതൽ engagement കൂടാനാണെങ്കിൽ ഫോട്ടോകളായിരിക്കും കൂടുതൽ നല്ലത്. എന്നാലും വീഡിയോസും നമ്മൾ ചെയ്യണം. വീഡിയോസും റീൽസും എന്നും എപ്പോഴും അത് ഒരാളിൽ നിന്നും മറ്റൊരാളിലേക്ക് കൂടുതൽ കൂടുതൽ ഷെയർ ചെയ്തു പോകും. പക്ഷേ ഫോട്ടോസിന് engagement കുറച്ച് ദിവസങ്ങൾ മാത്രം, ഒന്നോ രണ്ടോ ദിവസങ്ങളെ അതിൽ കമൻറ്റ് വരുള്ളൂ, അത് കൂടുതൽ ആളുകളിലേക്ക് എത്തുള്ളൂ. അത് കഴിയുമ്പോൾ അത് നിൽക്കും, അടുത്ത ഫോട്ടോയുടെ പുറകെ പോകും. എന്നാൽ വീഡിയോയും റീലും ചെയ്യുന്നത് കൊണ്ട് നമുക്ക് എന്നും ഫോളോവേഴ്സിനെ നിലനിർത്താൻ സാധിക്കും. അത് ഓരോരുത്തർ കാണുന്ന അനുസരിച്ച് അവരുടെ ഫ്രണ്ട്സിലുള്ളവർക്കെല്ലാം റെക്കമെൻഡേഷൻ ഫേസ്ബുക്കിൽ നിന്ന് തന്നെ റെക്കമെൻഡേഷൻ പോകും. അപ്പം നമ്മുടെ പ്രൊഫൈലിലേക്ക് മറ്റുള്ളവർക്ക് എത്താനുള്ള ചാൻസ് കൂടുതലാണ്. അതുകൊണ്ട് അതിന് വ്യൂ കുറവാണെന്നൊന്നും വിചാരിച്ച് മടിച്ചിരിക്കേണ്ട കാര്യമില്ല. വീഡിയോസ് ചെയ്യുക. നമ്മൾക്ക് സ്വന്തമായിട്ട് ഇതുപോലെ ഫേസ് വെച്ച് ചെയ്യണമെന്ന് ഒരു നിർബന്ധവുമില്ല. എന്തെങ്കിലുമൊക്കെ വീഡിയോ കുട്ടികൾ കളിക്കുന്നതാണെങ്കിലും, പക്ഷെ അത് ചുമ്മാതെ മറ്റുള്ളവരെ ഇറിറ്റേറ്റ് ചെയ്യുന്ന രീതിയിലോ അല്ലെങ്കിൽ മറ്റുള്ളവരെ കളിയാക്കുന്നോ അങ്ങനത്തെ ഒന്നും ചെയ്യരുത്. വയലേഷൻസ് ഉണ്ടാവാൻ പാടില്ല. മറ്റുള്ളവർക്ക് ബുദ്ധിമുട്ടുണ്ടാക്കുന്ന ഒരു വീഡിയോ നമ്മൾ കഴിവതും ചെയ്യാതിരിക്കുക. മറ്റുള്ളവരെ കളിയാക്കുന്ന വീഡിയോസ് നമ്മൾ ചെയ്യാതിരിക്കുക. മറ്റുള്ളവർക്ക് കുറച്ചെങ്കിലും ഉപകാരപ്രദമാകുന്ന, അതല്ല എന്നുണ്ടെങ്കിൽ പ്രത്യേകിച്ചൊന്നുമില്ല, അവരെ ഒന്ന് എൻ്റർടൈൻ ചെയ്യാൻ പറ്റുന്ന രീതിയിലുള്ള വീഡിയോസ് ചെയ്യുക, ഫോട്ടോസ്, അതുപോലെ തന്നെ പോസ്റ്റുകൾ ഒക്കെ ചെയ്യുക. അത്രയേ ഉള്ളൂ. ഇത്രയൊക്കെ ചെയ്താൽ തന്നെയും നമുക്ക് content monetization കിട്ടും. ഞാൻ ഈ ഒരു ജൂൺ മാസത്തോടെയാണ് ഒരു വർഷത്തോളം മുമ്പ് പ്രൊഫഷണൽ മോഡ് ഓൺ ആക്കിയെങ്കിലും ഈ കഴിഞ്ഞ ജൂൺ മാസം, അതായത് 2 മാസം മുമ്പാണ് കുറച്ച് ആക്റ്റീവായത്, ഇതിനു വേണ്ടി ശ്രമിച്ചു തുടങ്ങിയത്, വീക്ക്ലി ചലഞ്ചുകളൊക്കെ ചെയ്തു തുടങ്ങിയത്. എന്ന് വെച്ച് എന്നും കൺസിസ്റ്റൻ്റ് ആയിട്ട് വീഡിയോയോ റീൽസോ ഒന്നും ചെയ്യുന്ന ആളായിരുന്നില്ല. ആഴ്ചയിൽ രണ്ടോ മൂന്നോ റീൽസൊക്കെ ചെയ്തിരുന്നു. പിന്നെ ഹെൽത്ത് ഇഷ്യൂസൊക്കെ വന്ന സമയത്ത് ചെയ്തിട്ടേ ഉണ്ടായിരുന്നില്ല. ചില ആഴ്ചകളിൽ ചെയ്തിട്ടേ ഉണ്ടായിരുന്നില്ല. ലാസ്റ്റ് കുറേ ആഴ്ചകളിൽ വീക്ക്ലി ചലഞ്ചുകൾ പോലും കംപ്ലീറ്റ് ആക്കാൻ സാധിച്ചിട്ടുണ്ടായിരുന്നില്ല. എങ്കിൽ പോലും നമ്മൾ എൻഗേജ്ഡ് ആയിട്ടിരിക്കാൻ പറ്റുന്നത് പോലെ ചെയ്യും. അതെങ്ങനെയാണെന്ന് വെച്ചാൽ നമുക്ക് വരുന്ന പോസ്റ്റുകൾക്ക് ഈ പറഞ്ഞ പോലെ കമൻറ്റ് ചെയ്യുക, മറ്റുള്ളവരുടെ പോസ്റ്റുകൾക്ക് കമൻറ്റ് ചെയ്യുക, അങ്ങനെ ചെയ്തുകൊണ്ടേയിരിക്കും. അങ്ങനെ നമ്മൾ ഫേസ്ബുക്കിൽ നമ്മളും ഉണ്ടായിരിക്കണം, ആക്റ്റീവായിരിക്കണം. അങ്ങനെ വന്നാൽ സാവധാനത്തിൽ തന്നെ വന്നുകൊള്ളും. എളുപ്പം എന്ന് വരണമെന്നുണ്ടെങ്കിൽ ഈ പറഞ്ഞ പോലെ എല്ലാ ദിവസവും ഡെയിലി പറ്റുന്ന രീതിയിൽ നല്ല കണ്ടൻറ്റുള്ള വീഡിയോസും ഫോട്ടോസും അതുപോലെ തന്നെ റീൽസും ഒക്കെ ചെയ്യുക, അത്രയേ ഉള്ളൂ. അതല്ലാന്നുണ്ടെങ്കിൽ പതുക്കെ പതുക്കെ ആയിക്കോളും. അതുപോലെ തന്നെ നമ്മളൊക്കെ കോപ്പിറൈറ്റ് ഇഷ്യൂസ് വന്നതിന് ശേഷം വന്നു എന്ന് വിചാരിച്ചിട്ട് വീഡിയോ എല്ലാം കൂടെ ഒരുമിച്ചെടുത്ത് ഡിലീറ്റ് ചെയ്യാൻ സപ്പോർട്ട് ഇൻബോക്സിൽ ഉണ്ടാവും. നമുക്ക് പണ്ട് ചെയ്ത വീഡിയോസിൻ്റെ കോപ്പിറൈറ്റിൻ്റെ ഇതൊക്കെ ഉണ്ടാവും, മെൻഷൻ ചെയ്ത് വന്നിട്ടുണ്ടാവും, അതൊക്കെ കേസ് നമ്പറൊക്കെ വെച്ചിട്ട് വന്നിട്ടുണ്ടാവും. അത് കണ്ടോണ വീഡിയോസ് ഒന്നും ഡിലീറ്റ് ചെയ്യേണ്ട ആവശ്യമില്ല. അതിൽ തന്നെ ഉണ്ടാവും ആ ഒരു വീഡിയോയുടെ. ഇപ്പോൾ സോങ് വെച്ചിട്ടാണ് കോപ്പിറൈറ്റ് വന്നിരിക്കുന്നതെങ്കിൽ ആ സോങ് റിമൂവ് ആയിട്ടുണ്ടാവും. അത് നമ്മൾ അക്സെപ്റ്റ് ചെയ്ത് കൊടുത്താൽ മാത്രം മതിയാവും. അതൊന്നും ഡിലീറ്റ് ചെയ്ത് നമ്മുടെ വ്യൂവും റീച്ചും കുറയ്ക്കാൻ നിൽക്കരുത്. ഇനി വയലേഷൻസ് ആണെങ്കിൽ നമ്മൾ ചെയ്യാൻ പാടില്ലാത്ത ഫേസ്ബുക്കിൻ്റെ ഒരു ഇത് നിയമത്തിൽ പെടാത്ത എന്തെങ്കിലും വീഡിയോസോ ഫോട്ടോസോ നമ്മൾ അപ്ലോഡ് ചെയ്ത് പോയിട്ടുണ്ടെങ്കിൽ അത് അപ്പോൾ തന്നെ റിമൂവ് ചെയ്ത് കൊടുത്തേക്കുക. അതിന് നമുക്ക് ക്ഷമ ചോദിച്ചുകൊണ്ടുള്ള പോസ്റ്റുകൾ അല്ലെങ്കിൽ മെസ്സേജുകളൊക്കെ ചെയ്യാൻ പറ്റും. എങ്കിൽ മാത്രമേ നമുക്കതിന് സ്ട്രൈക്കൊക്കെ വന്നിട്ടുണ്ടെങ്കിൽ മാറ്റാൻ പറ്റുള്ളൂ. അപ്പം അതിന് വേണ്ട കാര്യങ്ങൾ നമ്മൾ ചെയ്യുക. ചെയ്യാൻ പറ്റാത്ത അറിയത്തില്ലാത്ത കാര്യങ്ങൾ നമുക്ക് ഹെൽപ്പ് സെൻറ്ററിലേക്ക് ചോദിച്ച് നമുക്ക് ചെയ്യാൻ പറ്റും. അല്ലെങ്കിൽ ഒരുപാട് പേര് നമ്മളെ ഹെൽപ്പ് ചെയ്യാനായിട്ട് ഫേസ്ബുക്കിൽ തന്നെ ഉണ്ട് കേട്ടോ. അവർക്കൊക്കെ നമുക്ക് മെസ്സേജ് ഇട്ടൊക്കെ ചോദിച്ച് നമുക്കത് ചെയ്യാൻ പറ്റും. കോപ്പിറൈറ്റ് ഇഷ്യൂ പാട്ടിന് വന്നു എന്ന് വിചാരിച്ചിട്ടൊന്നും നമ്മൾ വീഡിയോ ഒന്നും റിമൂവ് ചെയ്യേണ്ട. അതിനുള്ള ഓപ്ഷൻസൊക്കെ അവിടെ തന്നെയുണ്ട്. അപ്പോൾ അത്തരം കാര്യങ്ങളൊക്കെ ശ്രദ്ധിച്ചാൽ മതി. അപ്പോൾ ഇനിയും കിട്ടുന്നില്ല എന്നോർത്ത് വിഷമിച്ചിരിക്കുന്ന ആളുകൾക്ക് എത്രയും വേഗം തന്നെ ലഭിക്കട്ടെ. എല്ലാവർക്കും വീട്ടിലിരുന്നുകൊണ്ട് തന്നെ സ്വന്തമായിട്ടൊരു വരുമാനം ഇതിൽ നിന്ന് കിട്ടട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. Thank you.